ഈ വാർത്ത നിങ്ങൾക്കായി ഇത് ബെസ്റ്റാ പുതുക്കാട് ഉഴിഞ്ഞാൽപാടം പാലത്തിന് സമീപം വഴിയരികിൽ ലോട്ടറി വില്പന നടത്തുന്ന അംഗപരിമിതിയായി യുവതിക്ക് നേരെ ആക്രമണം ചുറ്റിക്ക കൊണ്ട് തലക്കടിയേറ്റ യുവതി പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി ചാലക്കുടി മേലൂർ നമ്പ്യാർ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അമ്പിളിക്കാണ് പരിക്കേറ്റത് ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം പുതുക്കാട് ലോഡ്ജ നടത്തുന്ന സ്ത്രീയാണ് ഇവരെ ആക്രമിച്ചത് ഞാനും കച്ചവടത്തിന് ഇരിക്കുന്നു ലോട്ടറി കച്ചവടത്തിനെ അപ്പൊ കച്ചവടത്തിന് ഇരിക്കുമ്പോ അനുസമിത പെണ്ണുപിള്ള അതിലേ നടന്നു വരുന്നുണ്ടായിരുന്നൊരു കവർ എടുത്തിട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു നടന്നു വരുമ്പോ പറഞ്ഞു എന്നോട് മിണ്ടാറൊന്നുമില്ല ഞാൻ ആളോടും മിണ്ടാറില്ല ആളോടും സംസാരിക്കാറൊന്നുമില്ല മിണ്ടാറുകൂടി ആളോട് അപ്പൊ ആള് വന്നിട്ട് എന്നോട് ചോദിച്ചു എനിക്ക് ഒരു സമ്മാനം കൊണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന വന്നയാളെ അപ്പം ഞാൻ എന്തുണ്ട് ചേച്ചി ചിലപ്പോൾ ആദ്യം തന്നെ കുറെ ചളിയെടുത്ത് മൂത്ത് തേച്ചു എൻ്റെ ചളി എടുത്ത് തേച്ചു കഴിഞ്ഞിട്ട് കുറേ അടി അടിച്ചു ചെവി അടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആളുടെ കയ്യിൽ ചിറ്റി ഇരിക്കണ്ടായിരുന്നു സാധാ അണിയിടിക്കുന്ന ചിറ്റിക ആ ചിറ്റി കൊണ്ടൊരു ഒറ്റ അടി അടിച്ച വെട്ടി ഇങ്ങനെ പിടിച്ചു പിടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ അപ്പുറത്ത് ഫ്രൂട്ട്സ് കടയും ലോട്ടറി കടക്കാള് തല്ലി തവിട്ട് പൊടിയാക്കിയിട്ട് ബജ്ജിക്കടയുണ്ട് അതുമ്പോ തല്ലിപ്പത് ഒന്നും പറ്റൂ എന്റെ വണ്ടി ത്രീ വീലറാണ് അത് ഒരു ഇതൊക്കെ നശിപ്പിച്ചിട്ടു അത് കഴിഞ്ഞ ബക്കറ്റുണ്ട് കുറെ വീക്ക് തന്നെ ബക്കറ്റൊക്കെ തവിട്ട് പൊടി കിടക്കണുണ്ട് എന്തിനാന്ന് ഒരു പിടിത്തോക്കൊണ്ടിരിക്കുക കാരണം ഞാൻ ആളോടും മിണ്ടാറില്ല എന്നോടും മിണ്ടാറില്ല എന്നിട്ട് പറഞ്ഞ പുറമ്പോക്കില് വന്നിട്ടാണോ നീ ഇവിടെ ഇരിക്കണത് എന്ന് ചോദിച്ചിട്ട് ആണ് തന്നെ മുഖത്തെ ചെളി വാരിത്ത ശേഷം അടിക്കുകയും കയ്യിൽ കരുതിയ ചുറ്റി കൊണ്ട് തലയ്ക്കടിക്കുകയുമായിരുന്നു അമ്പിളിയുടെ മുച്ചക്രവാഹനവും സമീപത്തുള്ള ഫ്രൂട്ട്സ് കച്ചവട കടയും സ്ത്രീ അടിച്ചു തകർത്തു ആക്രമണം കണ്ട നാട്ടുകാർ ഓടിയെത്തിയാണ് അമ്പിളിയെ രക്ഷപ്പെടുത്തിയത് പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു ആക്രമിച്ച സ്ത്രീക്ക് മാനസിക അസ്വസ്ഥ്യമുള്ളതായി പോലീസ് പറഞ്ഞു ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല ഇത് ഉപയോഗിച്ചാൽ മതി ഹരിതാറ്റോ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ